ഹലോ, ഞാൻ ബില്ലി. അപ്പൊ ഞാനിന്ന് ചോട്ടാമുംബൈ സിനിമ വീണ്ടും കണ്ടു. അപ്പൊ ചോട്ടാമുംബൈ കണ്ടപ്പോ എനിക്കതിലെ കുറച്ച് ഭാഗങ്ങള് എന്തോ ഒരു മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റൂല, എന്തോ ഒരു പോരായ്മ, എന്തോ ഒരു തെറ്റ് പോലെ എനിക്ക് തോന്നി. അത് വേറെ ഒന്നല്ല, ആദ്യത്തെ സീൻ എന്ന് പറഞ്ഞാൽ ഒരു ട്രഷർ ഹണ്ടിങ് ഇല്ലേ തുടക്കം തന്നെ, അതായത് ഇരുപത്തയ്യായിരത്തിന്റെ നിധിയുടെ താക്കോൽ എടുക്കുമെന്ന് പറഞ്ഞ ഒരു സംഭവം. അതില് ഇവരൊക്കെ കൂടി ബൈക്ക് റേസിംഗ് നടത്തി താക്കോൽ എടുക്കണ്ടല്ലോ. താക്കോൽ എടുക്കാൻ നേരം ഇന്ദ്രജിത്ത് ആ കുടം തല്ലി പൊളിക്കുന്നെന്ന് പറഞ്ഞാൽ പുള്ളി വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോഴാണ് കുടം തല്ലി പൊളിക്കണത്. ഏഹ് പിന്നെ അടുത്ത സീൻ എന്ന് പറഞ്ഞാൽ കുടത്തിന്റെ ഉള്ളിൽ നിന്ന് താക്കോൽ എടുക്കല്. ആ താക്കോലും ഈ കുടം തല്ലി പൊളിക്കലും രണ്ടും കൂടി ഒരുമിച്ച് എങ്ങനെ വന്നു എന്ന് എനിക്ക് മനസ്സിലാവുള്ള. അതായത് കുടം തല്ലി പൊളിക്കാൻ ഒരു ഗ്യാപ്പ് വേണം, അതിന്റെ ഉള്ളിൽ നിന്ന് താക്കോൽ എടുക്കാനും വേറൊരു ഇതും വേണം. അപ്പൊ ഈ ബൈക്ക് സഞ്ചരിച്ചോണ്ടിരിക്കുമ്പോ അതില് എന്തായാലും പറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് ആ എന്റെ ഒരു ഊഹമാണ്, കാരണം ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്ത പോലെ എനിക്ക് തോന്നി. പിന്നെ രണ്ടെന്ന് പറഞ്ഞാ മോഹൻലാല് ഓട്ടോ മറ്റേ പണയം വെക്കില്ലേ, അതായത് ഇവർ ഭാവനേനെ പോയി കല്യാണം കണ്ട് ഭാവന ഇങ്ങനെ മാറണമെന്നൊക്കെ പറഞ്ഞ് അവര് തമ്മിൽ സംസാരിക്കുമ്പോ ഈ ഓട്ടോ, അതായത് ഭാവനയുടെ ഓട്ടോ അത് ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുത്ത് ചെയ്യാന്ന് പറയില്ലേ, ആ സമയം നിങ്ങൾ ശ്രദ്ധിച്ചാ? കാരണം കൃത്യമായിട്ട് ആ ആ നിക്കണ മോഹൻലാലും ഭാവനയും നിക്കണതിന്റെ പിറകിലൊരു കപ്പലോ ബോട്ടോ എന്തോ സംഭവമുണ്ട്, ബോട്ടം കണ്ട് ഒരു സംഭവമുണ്ട്. ആ ബോട്ടിന്റെ ഉള്ളിൽ നിന്ന് ഒരാള് ഈ ക്യാമറ നോക്കി കൈ കാട്ടി ചിരിക്കുന്നതൊക്കെ നിങ്ങൾ ഞാൻ ശ്രദ്ധിച്ചത്. അത് ക്യാമറ ആ അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മിസ്റ്റേക്ക് അല്ല, അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്. അതായത് പുറകിൽ നിന്ന് ഒരാള് കൈ ക്യാമറയുടെ കൈ കാട്ടി വിളിക്കുന്നതൊക്കെ അതിൽ ശരിക്കും എടുത്ത് കാട്ടാം, എടുത്ത് കാണിക്കുന്നുണ്ട്. അതെനിക്ക് എന്തോ ഒരു ഇതുപോലെ തോന്നി. പിന്നെന്ന് പറഞ്ഞാ ജൂനിയർ ആർട്ടിസ്റ്റ് തന്നെ, അതായത് ഈ മോഹൻലാല് ഭാവനയുടെ അടുത്ത്, അതായത് ഒളിച്ചോടി ഭാവന ശക്തിനെ കാണാൻ വരുമ്പോ മോഹൻലാല് സംസാരിക്കുന്നുണ്ടല്ലോ, അതായത് ഒളിച്ചോടിയില്ലെന്ന് ചോദിക്കില്ലേ, ഒളിച്ചോടുന്ന് പറഞ്ഞിട്ട് ഒളിച്ചോടിയില്ലെന്ന് ചോദിക്കില്ലേ. ആ സമയം ഭാവനയുടെയും ജയറാമിൻ ജയറാം പോട്ടെ മോഹൻലാലിന്റെ പിറകില് ഒരു ലേഡി ഉണ്ട്, ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആണെന്ന് തോന്നുന്നു, ഒരു ലേഡി ഉണ്ട്. ആ ലേഡിയുടെ എക്സ്പ്രഷൻ പോണം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? കറക്റ്റ് ഈ മോഹൻലാല് പറഞ്ഞ, അതായത് ഈ മോഹൻലാല് ഭാവനയുടെ അടുത്ത് ഒളിച്ചോടുന്ന് പറയുമ്പോ ഓ അല്ല ഒളിച്ചോടുന്ന് പറഞ്ഞിട്ട് ഓടിയില്ലെന്ന് ചോദിക്കുമ്പോ ആ പുള്ളിക്കാരത്തിന്റെ എക്സ്പ്രഷൻ മാറുന്ന രീതിയുണ്ട്. ഭയങ്കര രസമായിട്ട് ആ അത് ചെയ്ത് അത് വന്നിട്ടുണ്ട്. കാരണം ആ ആ അത് കേട്ട് നിൽക്കുന്ന ഒരാളുടെ മുഖത്ത് എങ്ങനെ ഒരു മാറ്റം വരുമോ അതേപോലെ തന്നെ ആ ജൂനിയർ ആർട്ടിസ്റ്റ് ചെയ്തിട്ടുണ്ട്, ആ ആ ലേഡി ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് കൊള്ളാം, നല്ല രസമായിട്ട് തോന്നി. പിന്നെന്ന് പറഞ്ഞാ പിന്നെ ഒരു ഒരു മോശമായിട്ടുള്ളത് എനിക്ക് തോന്നിയത്, അതായത് ഇന്റർവെൽ സീന്. ഇന്റർവെൽ സീൻ എന്ന് പറഞ്ഞാൽ മോഹൻലാലിന്റെ വീട് മറ്റേ ബാങ്കുകാര് ജപ്തി ചെയ്യണ സീൻ. ജപ്തി ചെയ്ത് കഴിഞ്ഞ് ഇതാക്കാൻ കഴിഞ്ഞ് മോഹൻലാലിന്റെ അടുത്ത് സായികുമാർ പറഞ്ഞു കഴിഞ്ഞ് മോഹൻലാല് ആ മോഹൻലാലിന്റെ അമ്മയുടെ രൂപത്തുമ്പോ നോക്കി ഒരു രൂപത്തുമ്പോ നോക്കണ ഒരു സീനുണ്ട്. ആ സീൻ വരുമ്പോ മോഹൻലാലിന്റെ മുഖത്ത് നിങ്ങൾ നോക്കിക്കോ, അവിടെ മോഹൻലാലിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി പോലെ വരുന്നുണ്ട്. എന്തോ നല്ല കാര്യം ചെയ്ത പോലെ ഒരു പുഞ്ചിരി വരുന്നുണ്ട്. ആ എക്സ്പ്രഷൻ ഒരു ആവശ്യമില്ലാത്ത ഒരു എക്സ്പ്രഷൻ ആയിട്ട് എനിക്ക് തോന്നി. കാരണം അത് എന്ത് കാര്യത്തിന് അങ്ങനെ ചെയ്തത്? അതായത് പുള്ളിയുടെ മുഖത്തൊരു പുഞ്ചിരി, എല്ലാം ജയിച്ച് ഒരു ജയിച്ചു നിൽക്കണ ഒരാളുടെ മുഖത്ത് വരുന്ന ഈ പുഞ്ചിരിയില്ലേ, അതേപോലെ എനിക്ക് തോന്നി. കാരണം സംഭവം എന്ന് പറഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റ് ആണ്. അതായത് എല്ലാം തകർന്നു പോയ ഒരാളുടെ മുഖത്ത് വരേണ്ട എക്സ്പ്രഷൻ അല്ല മോഹൻലാലിന്റെ മുഖത്ത് അപ്പൊ വന്നത്. അപ്പൊ വന്നതെന്ന് പറഞ്ഞാൽ എല്ലാം ജയിച്ച് കീഴടക്കിയ പോലെ ഒരു ഒരു വിജയം, അതാണ് മോഹൻലാലിന്റെ മുഖത്ത് വന്നത്. അതെനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നി. കാരണം അത് പ്രത്യേക ഇതിൽ ശ്രദ്ധി ശ്രദ്ധിച്ചിരുന്നാൽ മനസ്സിലാവും, എനിക്കത് മനസ്സിലായി. പിന്നെന്ന് പറഞ്ഞാ ജൂനിയർ ആർട്ടിസ്റ്റ് ജൂനിയർ ആർട്ടിസ്റ്റ് അതായത് മറ്റേ ഒരു ഒരു കോളനിയിലൊരു സീനുണ്ട്. ആ സീനെന്ന് പറഞ്ഞാൽ ഇതിപ്പോ എന്താ പറയണ, ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ഒക്കെ ക്യാമറ നോക്കി നിൽക്കണത് ശരിക്കും അതിൽ മനസ്സിലാക്കാൻ പറ്റും. അതായത് എല്ലാവരും ക്യാമറ നോക്കി ചിരിക്കണു, ഏഹ് അല്ലാണ്ട് അവിടെ എന്ത് നടക്കണോ കാര്യങ്ങളൊന്നുമല്ല, ക്യാമറ നോക്കി ചിരിക്കുന്നുണ്ട് കുറെ ജൂനിയർ ആർട്ടിസ്റ്റ്. അത് ക്യാമറ നോക്കി ഇപ്പൊ നോക്കാത്തോണ്ടായിരിക്കുള്ളൂ. എന്തായാലും അതൊക്കെ ഇപ്പൊ നമ്മളിപ്പോ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് പോയിട്ടുണ്ടല്ലോ, അപ്പൊ നമ്മള് പോയപ്പോഴും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ക്യാമറയിലേക്ക് നോക്കിയാ അപ്പൊ തന്നെ അവര് പറയും ക്യാമറയിലേക്ക് നോക്കി എന്ന് പറഞ്ഞാൽ അവര് പറയും, അവരത് റീടേക്ക് ചെയ്യും. അതായത് റീടേക്ക് അല്ല, അവര് പറയത് ക്യാമറയിലേക്ക് നോക്കരുത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പിന്നെ നമ്മളത് ശ്രദ്ധിക്കരുത്. അങ്ങനെ എനിക്ക് തോന്നി. ഇതിപ്പോ എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ വന്നിട്ടുണ്ട് ആ ക്യാമറയിലേക്ക് ശരിക്കും നോക്കണത്. പിന്നെ വേറൊന്നുമില്ല. അതായത് പിന്നെ അതേപോലെ തന്നെ ഇതിലൊരു ഇതിലൊരു സീൻ സീൻ എപ്പോഴാന്ന് ഞാൻ ഓർക്കണില്ല. അതായത് ജൂനിയർ ആർട്ടിസ്റ്റ് തലയിൽ വെയിൽ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി കൈ പൊത്തി പിടിക്കുന്ന ഒരു സീനുണ്ട്. അതായത് ഏത് സീനാ എനിക്ക് തോന്നുന്നു, മറ്റേ കലാഭവമണി വിനായകനെ മറ്റേ ഇവിടുന്ന് പിടിച്ചോണ്ട് വരില്ലേ, ആ പോലീസുകാരൊക്കെ പിടിച്ചോണ്ട് വരില്ലേ, അപ്പൊ അവിടെ കൂട്ടം കൂടിയിരിക്കണ ആൾക്കാരാണ് ഇത്. ഇപ്പൊ വെയിൽ കൊള്ളാണ്ടിരിക്കുക അവർ കൈ പിടിക്കുന്ന പോലെ അതിന് ശരിക്കും കാണാൻ പറ്റില്ല. അത് കുഴപ്പമെന്ന് പറയാൻ പറ്റില്ല. അതായത് പുറത്ത് സ്വാഭാവികമായിട്ടും നിക്കണത് നിക്കണ പോലെ അവര് നിന്നുള്ളൂ. പിന്നെ വേറെ എനിക്കിതിൽ തോന്നിയെന്ന് പറഞ്ഞാ, ആ ലാസ്റ്റ് ക്ലൈമാക്സിൽ മറ്റേ പടക്കം ബഷീറിനെ മറ്റേ പുള്ളി കുത്തണ ഒരു സീനില്ലേ, കത്തി കൊണ്ട് കുത്തണ സീനില്ലേ, ആ സീൻ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ. ആ സീനിലെ ഒരു ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അതായത് വേറൊന്നല്ല, ആ ഏഹ് എനിക്ക് പേരും ശരിക്കും പറഞ്ഞത്, അതായത് പടക്കം ബഷീർ ജഗദീനെ കുത്തണ സീനില് ആദ്യത്തെ കുത്ത് ഒരു സ്ഥലത്ത്, പിന്നെ രണ്ടാമത്തെ കുത്ത് പുള്ളിയുടെ പള്ളക്കാണ്, വയറിന്റെ മീതൊക്കെയാണ് കുത്ത് പോണത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആദ്യത്തെ കുത്ത് അതായത് പുള്ളിയുടെ ബാക്കിൽ തന്നെ കുത്തി. രണ്ടാമത്തെ കുത്ത് എന്ന് പറഞ്ഞാൽ വരുന്നത് എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ പള്ളക്ക്, അതായത് വയറിന്റെ മീതെ മീതൊക്കെയാണ് രണ്ടാമത്തെ പ്രാവശ്യം കത്തിയും കൊണ്ട് പോണത്. അത് എന്തോ ഒരു ഇതുപോലെ തോന്നി. അത് എഡിറ്റിന്റെ പ്രശ്നമാണോ എഡിറ്റിങ്ങിന്റെ പ്രശ്നമാണോ എന്ന് പറഞ്ഞൂടാ. എന്തായാലും അത്തരം തോന്നി. എന്തായാലും ഇതൊന്നും പടത്തിനെ ഒരു തരത്തിലും ബാധിക്കില്ല കേട്ടോ. പടത്തിന്റെ തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി എക്സ്പീരിയൻസ് ആണ്. അതായത് അറ്റ്മോസ് കണ്ടന്റ് ഒക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട് സംഭവം. എന്തായാലും ഇത്ര ഞാൻ എനിക്ക് തോന്നിയപ്പോ അത് പറയാൻ തോന്നി, ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. ശരി.